നമസ്കാരം. തിരുവാറന്മുളയപ്പൻ്റെ പിറന്നാൾ സദ്യയ്ക്കായി ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ലോകത്ത് തന്നെ ഏറ്റവും അധികം ആളുകൾ ഒരേ സമയം പങ്കെടുക്കുന്ന സദ്യ എന്ന നിലയിൽ റെക്കോർഡ് ബുക്കുകളിലും ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ ഇടം നേടിയിട്ടുണ്ട്. അന്നദാനപ്രഭുവായ ആറന്മുള ശ്രീ പാർത്ഥസാരഥിയുടെ തിരുനാളായ അഷ്ടമിരോഹിണി ദിവസം ഭഗവത് ദർശനത്തിന് എത്തുന്നവർക്കായി പള്ളിയോട സേവാ സംഘവും ദേവസ്വം ബോർഡും ചേർന്ന് ഒരുക്കുന്ന പിറന്നാൾ സദ്യയാണ് പ്രശസ്തമായ അഷ്ടമിരോഹിണി വള്ളസദ്യ. വഴിപാട് വള്ളസദ്യകൾക്ക് ഒരുക്കുന്ന എല്ലാ വിഭവങ്ങളും അഷ്ടമിരോഹിണി സദ്യയ്ക്കായും ഒരുക്കും. പള്ളിയോടങ്ങളിൽ എത്തുന്ന കരക്കാർക്ക് പ്രത്യേകം ക്രമീകരിച്ച പന്തലുകളിലും മറ്റ് ഭക്തർക്കായി ക്ഷേത്രത്തിൽ മതിൽക്കെട്ടിനുള്ളിലും സദ്യ വിളമ്പും. തൻ്റെ പിറന്നാൾ സദ്യ ഉണ്ണാനെത്തുന്ന ഭക്തർക്കൊപ്പം ഭഗവാനും സദ്യയുണ്ണും എന്ന വിശ്വാസമാണ് അഷ്ടമിരോഹിണി വള്ളസദ്യയെ വേറിട്ടതാക്കുന്നത്. ഇത്തവണത്തെ വള്ളസദ്യ പ്രശസ്തമായ സോപാനം കാറ്ററിംഗ് ഉടമ ഹരിശ്ചന്ദ്രനാണ് ഒരുക്കുന്നത്. നാലാം തവണയാണ് ഭഗവാന്റെ പിറന്നാൾ സദ്യ ഒരുക്കാൻ നിയോഗം ലഭിക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു.
ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ ഈ വർഷം ഓഗസ്റ്റ് മാസം 26-ാം തീയതി രാവിലെ 11 മണി മുതൽ ഇവിടെ നമ്മുടെ ക്ഷേത്ര തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രാങ്കണത്തിൽ ആരംഭിക്കുന്നതാണ്. കഴിഞ്ഞ 4 വർഷമായി ഈ അഷ്ടമിരോഹിണി വള്ളസദ്യ ചെയ്യുവാനുള്ള അവസരം നിയോഗം ഭഗവാൻ എനിക്കാണ് തന്നിട്ടുള്ളത്. അതൊരു ഭാഗ്യമായിട്ട് കരുതുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമൂഹ സദ്യ, അതായത് ഒരേ പന്തിയിൽ ഒരേപോലെ ആൾക്കാർ ഇരുന്ന് ഇത്രയധികം വിഭവങ്ങൾ ഒരേപോലെ കഴിച്ചിറങ്ങുന്ന ലോകത്തിലെ ഏറ്റവും വലിയ സദ്യയാണ് ആറന്മുള അഷ്ടമിരോഹിണി വള്ളസദ്യ.
75 പാചക ജോലിക്കാരും 150ഓളം വിളമ്പുകാരും അടക്കമുള്ളവർ ചേർന്ന് 3 ദിവസം കൊണ്ടാണ് അഷ്ടമിരോഹിണി വള്ളസദ്യ ഒരുക്കുന്നത്. 350 പറ അരിയുടെ സദ്യയാണ് തയ്യാറാക്കുന്നത്. നാടൻ പച്ചക്കറികൾക്ക് ദൗർലഭ്യമുള്ളതായി പറയുന്നുണ്ടെങ്കിലും 52 പള്ളിയോട കരകളിൽ നിന്നായി മുൻ വർഷങ്ങളിൽ ഉള്ളതിലും അധികം പച്ചക്കറികൾ ഉൽപ്പന്ന പിരിവിലൂടെ ലഭിച്ചതായും പാചക കരാറുകാരൻ ഹരിശ്ചന്ദ്രൻ പറഞ്ഞു. പ്രധാന പാചകക്കാരനായ വിനോദ് കുമാറിന്റെ നേതൃത്വത്തിലാണ് പാചക ജോലികൾ ആറന്മുളയിൽ പുരോഗമിക്കുന്നത്.
200ഓളം വിളമ്പുകാരും കരക്കാരുടെ പ്രതിനിധികൾ ഉൾപ്പെടെ 500ഓളം പേർ ഈ മഹാസദ്യയിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും പങ്കെടുക്കുന്നുണ്ട്. അതിനുള്ള പാചക പരിപാടികൾ ഇന്നലെ രാവിലെ 8-നും 8:45-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ പാചക പരിപാടികൾ ഞങ്ങൾ ആരംഭിച്ചു. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.